രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം ഇരുപത്. ആ കാലത്ത് ഹെസ്കിയായ്ക്ക് മാരകമായ രോഗം ബാധിച്ചു. ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കൽ വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമപ്പെടുത്തുക, നീ മരിച്ചു പോകും, ജീവിക്കുകയില്ല എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹെസക്കിയ മുഖം ചുവരിന് നേരെ തിരിച്ചു ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഹെസക്കിയ വളരെ കരഞ്ഞു. എന്നാൽ യെശയ്യാ നടുമുറ്റം വിട്ടു പോകും മുമ്പേ അവന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, നീ മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിൻ്റെ രാജാവായ ഹെസ്കിയായോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിൽ പോകും. ഞാൻ നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും. അവൻ നിന്നെയും ഈ നഗരത്തെയും ആസൂർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. എൻ്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഈ നഗരം ഞാൻ സംരക്ഷിക്കും. പിന്നെ യെശയ്യാ, ഒരു അത്തിപ്പഴം കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. അവർ അത് കൊണ്ടുവന്നു പരുവിന്മേലിട്ടു. അവന് സൗഖ്യം ലഭിച്ചു. ഹെസക്കിയ യെശയ്യായോട് പറഞ്ഞു ഹെസക്കിയ യെശയ്യായോട്, കർത്താവ് എന്നെ സൗഖ്യമാക്കുകയും ഞാൻ മൂന്നാം ദിവസം ദൈവാലയത്തിൽ പോകുകയും ചെയ്യുമെന്നതിന് എന്താണ് അടയാളം എന്ന് ചോദിച്ചു. കർത്താവ് അരുളി ചെയ്ത കാര്യം നിവർത്തിക്കുമെന്നുള്ളതിന് ദൈവത്തിൽ നിന്ന് ഇത് നിനക്ക് അടയാളം ആകും. നിഴൽ പത്തു പടി മുമ്പോട്ട് പോകണമോ, പത്ത് പടി പിന്നോക്കം തിരിയണമോ എന്ന് യെശയ്യാ ചോദിച്ചു.
അതിന് ഹെസക്കിയ, നിഴൽ പത്ത് പടി ഇറങ്ങിപ്പോകുന്നത് എളുപ്പമാകുന്നു, അങ്ങനെയല്ല, നിഴൽ പത്ത് പടി പിന്നോക്കം തിരിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഏശായ പ്രവാചകൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു. അവൻ ആഹാസിന്റെ സൂര്യഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്ന നിഴലിനെ പത്തു പടി പിന്നോക്കം തിരിയുമാറാക്കി. ആ കാലത്ത് ബലാദാന്റെ മകനായ ബെരോദാക്ക് ബലദാൻ എന്ന ബാബേൽ രാജാവ് ഹെസക്കിയ രോഗിയായിരുന്നു എന്ന് കേട്ടിട്ട് ഹെസക്കിയാക്ക് എഴുത്തും സമ്മാനവും കൊടുത്തയച്ചു. ഹെസക്കിയ അവരുടെ വാക്ക് കേട്ട് തന്റെ ഭണ്ഡാരഗൃഹം മുഴുവനും പൊന്നും വെള്ളിയും സുഗന്ധവർഗവും പരിമളതൈലവും തന്റെ ആയുധശാലയും തന്റെ ഭണ്ഡാരങ്ങളിൽ ഉള്ളതെല്ലാം അവരെ കാണിച്ചു. രാജഗൃഹത്തിലും തന്റെ ആധിപത്യസ്ഥലത്തും ഹെസക്കിയ അവരെ കാണിക്കാത്ത ഒന്നും ഇല്ലായിരുന്നു. എന്നാൽ ഏശായ പ്രവാചകൻ ഹെസക്കിയ രാജാവിന്റെ അടുക്കൽ വന്ന് അവനോട്, ഈ പുരുഷന്മാർ എന്തു പറഞ്ഞു? അവർ എവിടെ നിന്ന് നിന്റെ അടുക്കൽ വന്നു എന്ന് ചോദിച്ചതിന് ഹെസക്കിയ, അവർ ദൂരദേശത്ത് നിന്ന് ബാബേലിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു. അവർ രാജഗൃഹത്തിൽ എന്തെല്ലാം കണ്ടു എന്ന് ചോദിച്ചതിന് ഹെസക്കിയ, രാജഗൃഹത്തിലുള്ളതെല്ലാം അവർ കണ്ടു. എന്റെ ഭണ്ഡാരത്തിൽ ഞാൻ അവർക്ക് കാണിക്കാത്ത ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഏശായ ഹെസ്കിയായോട് പറഞ്ഞത്, ദൈവവചനം കേൾക്ക. രാജഗൃഹത്തിലുള്ളതെല്ലാം നിന്റെ പിതാക്കന്മാർ ഇന്ന് വരെ ശേഖരിച്ചു വച്ചതും സർവവും ബാബേലിലേക്ക് എടുത്തുകൊണ്ടു പോകുന്ന കാലം വരുന്നു. നീ ജനിപ്പിച്ചവരായി നിന്നിൽ നിന്നുത്ഭവിക്കുന്ന നിന്റെ പുത്രന്മാരിലും ചിലരെ അവർ കൊണ്ടുപോകും. അവർ ബാബേൽ രാജാവിന്റെ അരമനയിൽ ദാസന്മാരായിരിക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അതിന് ഹെസക്കിയ യേശയ്യായോട്, നീ പറഞ്ഞിരിക്കുന്ന ദൈവവചനം നല്ലതെന്ന് പറഞ്ഞു. എന്റെ ജീവകാലത്ത് സമാധാനവും സത്യവും ഉണ്ടായിരിക്കുമല്ലോ എന്നും അവൻ പറഞ്ഞു. ഹെസക്കിയായുടെ മറ്റുള്ള കാര്യങ്ങളും അവന്റെ സകല വീര്യപ്രവർത്തികളും അവൻ ഓരോ കുളവും കൽപ്പാത്തിയും ഉണ്ടാക്കി വെള്ളം നഗരത്തിനകത്ത് വരുത്തിയതും യെഹൂദാ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഹെസക്കിയ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവന്റെ മകനായ മനശ്ശ അവന് പകരം രാജാവായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ.